pk Rosy. മലയാളത്തിലെ ആദ്യ നായികയെന്ന് വിശേഷിപ്പിക്കാവുന്ന pk Rosy 1930 കാലഘട്ടങ്ങളിൽ JC ഡാനിയലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിഗതകുമാരൻ എന്ന ചിത്രത്തിലാണ് അഭിനയിച്ചത്. സംവിധായകൻ കൂടിയായ JC ഡാനിയലായിരുന്നു ഈ ചിത്രത്തിലെ നായക കഥാപാത്രമായ ജയചന്ദ്രനെ അവതരിപ്പിച്ചത്. pk Rosy Sarojam എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ കൈകാര്യം ചെയ്തത്. തിരുവനന്തപുരത്തെ ഒരു ദളിത് ക്രിസ്ത്യൻ കുടുംബത്തിലാണ് pk Rosy ജനിക്കുന്നത്. അച്ഛൻ പാചക ജോലികൾ ചെയ്തു വന്നിരുന്നു. അച്ഛന്റെ മരണശേഷം കൊടും ദാരിദ്ര്യത്തിലേക്ക് pk റോസിയുടെ കുടുംബം വീഴുകയായിരുന്നു. അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന pk Rosy Kakkarissi നാടകം പെർഫോം ചെയ്തിരുന്നു. കാക്കരശി നാടകത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്കും വരുന്നത്. അങ്ങനെ JC Daniel pk റോസിയെ വിഗതകുമാരൻ എന്ന ചിത്രത്തിൽ സരോജം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ക്ഷണിക്കുകയും വളരെ വിജയകരമായി pk Rosy തന്റെ കഥാപാത്രം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അന്ന് വളരെ കടുത്ത ജാതീയതയും വിവേചനമൊക്കെ നേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു. ദളിത് കുടുംബത്തിൽ പിറന്ന pk Rosy Sarojam എന്ന നായർ യുവതിയെ അവതരിപ്പിച്ച് ഇഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ആ സിനിമ കാണുന്നതിനിടയിൽ കല്ല് വലിച്ചെറിയുകയും സ്ക്രീൻ കുത്തിക്കീറുകയൊക്കെ ചെയ്തിരുന്നു. ഒരു ദളിത് സ്ത്രീ നായർ യുവതിയെ അഭിനയിക്കുന്നത് ഇഷ്ടപ്പെടുന്നത് അംഗീകരിക്കാനോ അന്നത് ചിന്തിക്കാൻ ശേഷിയോ ഇല്ലാത്ത ഒരു സമൂഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട ചില ആളുകൾ pk റോസിയുടെ കുടുംബത്തെ വേട്ടയാടുകയും pk റോസിയുടെ വീട് കത്തിക്കുകയും ചെയ്തു. അങ്ങനെ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ pk Rosy തമിഴ്നാട്ടിലേക്ക് ഒളിച്ചോടുകയായിരുന്നു. എന്തിനേറെ പറയുന്നു, pk Rosy അഭിനയിച്ച സിനിമ അവർക്ക് തിയേറ്ററിലിരുന്ന് കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. തിയേറ്ററിലേക്ക് പോലും അവരെ അടുപ്പിച്ചില്ല അന്നത്തെ വർഗീയതയും ജാതി വിവേചനവും. 1988-ൽ 84-ാമത്തെ വയസ്സിലാണ് pk Rosy മരണപ്പെടുന്നത്. മലയാളത്തിലെ ആദ്യ നായികയ്ക്ക് അന്നത്തെ സമൂഹം ദുരന്തപൂർണമായൊരു ജീവിതമായിരുന്നു കൊടുത്തിരുന്നത്. മിസ് കുമാരി. 50കളിലും 60കളിലും മലയാള സിനിമയിൽ തിളങ്ങിയ നായികയായിരുന്നു മിസ് കുമാരി. 1949 മുതൽ 1969 വരെ മലയാള സിനിമയിൽ പ്രധാന നായിക കഥാപാത്രമായി ഇവർ അഭിനയിച്ചു. ത്രേസ്യാമ്മ തോമസ് എന്നാണ് യഥാർത്ഥ പേര്. 1932 ഭരണിങ്ങാനത്താണ് ഇവർ ജനിക്കുന്നത്. പഠനത്തിന് ശേഷം സ്കൂൾ ടീച്ചറായി കുറച്ചുകാലം ജോലി ചെയ്തു. 1949 പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് ഇവർ എത്തുന്നത്. ആദ്യ ചിത്രമായ വെള്ളി നക്ഷത്രം ഒരു സാമ്പത്തികമായി പരാജയപ്പെട്ട സിനിമയായിരുന്നെങ്കിലും ഇവരുടെ സ്ക്രീൻ പ്രസൻസ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 1950 പുറത്തിറങ്ങിയ മിസ് കുമാരിയുടെ രണ്ടാമത്തെ ചിത്രമായ നല്ല തങ്ക എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് സ്റ്റേജ് നെയിമായി മിസ് കുമാരി എന്ന പേര് സ്വീകരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമയിൽ ശ്രദ്ധേയമായ വേഷത്തിൽ ഇവരെത്തി. 1950 ശശിധരൻ, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ചേച്ചി, 51 യാചകൻ, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ നവലോകം, 1952 ആത്മസഖി, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ അൽഫോൺസ, 53 ശരിയോ തെറ്റോ, 54 അവകാശി, 1954 പുറത്തിറങ്ങിയ നീലക്കുഴി എന്ന ചിത്രത്തിൽ സത്യൻ മാഷിന്റെ നായികയെ അഭിനയിച്ചതോടുകൂടി ഇവരുടെ പ്രശസ്തി വളരെയധികം വർദ്ധിച്ചു. 18 വർഷത്തോളം നീണ്ടുനിന്ന മിസ് കുമാരിയുടെ കരിയറിൽ 34ഓളം സിനിമകളിൽ ഇവർ അഭിനയിച്ചു. 1963 ഇവർ വിവാഹിതയാകുന്നത്. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. 1969 37-ാമത്തെ വയസ്സിലാണ് ഉദരസംബന്ധമായ അസുഖം ബാധിച്ച് മിസ് കുമാരി മരണപ്പെടുന്നത്. 1967 പുറത്തിറങ്ങിയ അരക്കില്ലം എന്ന ചിത്രമായിരുന്നു മിസ് കുമാരിയുടെ അവസാന സിനിമ.
vijayashree 70കളിൽ മലയാള സിനിമയിൽ തിളങ്ങിയ നടിയായിരുന്നു vijayashree. 1953 ജനുവരി 8-ന് തിരുവനന്തപുരത്തെ മണക്കാടാണ് ഇവർ ജനിക്കുന്നത്. 1966-ൽ പുറത്തിറങ്ങിയ ചിത്തി എന്ന തമിഴ് സിനിമയിലൂടെയാണ് ഇവർ അഭിനയ രംഗത്തേക്കെത്തുന്നത്. പിന്നീട് 3 വർഷങ്ങൾക്ക് ശേഷം തിക്കുറിശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത പൂജാ പുഷ്പം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. അസാധാരണമായ രൂപസൗന്ദര്യത്തോടൊപ്പം അഭിനയശേഷിയും കൂടെയുള്ള നടിയായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ vijayashree ഏറ്റെടുത്തു. മലയാളത്തിന്റെ മെർലിൻ മാൻഡ്രോ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് പുറത്തിറങ്ങുന്ന വമ്പൻ ബാനർ ചിത്രങ്ങളിലൊക്കെ vijayashree ഉണ്ടായിരുന്നു. പ്രമുഖ താരങ്ങളുടെ നായികയായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീറിന്റെ കൂടെ കൂടുതലും നായികയായി vijayashree അഭിനയിച്ചു. അന്നത്തെ ഒരു ഹിറ്റ് കോംബോ ആയിരുന്നു ഇവർ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും ഇവർ അഭിനയിച്ചിരുന്നു. മറുനാട്ടിലൊരു മലയാളി, ലങ്കാദഹനം, ശിക്ഷ, ടാക്സിക്കാർ, സംഭവാമി യുഗേ യുഗേ, ശ്രീ ഗുരുവായൂരപ്പൻ, പ്രൊഫസർ, മായ തുടങ്ങിയവ vijayasreeയുടെ ചില മികച്ച സിനിമകളാണ്. വെറും 5 വർഷം മാത്രം നീണ്ടുനിന്ന ഇവരുടെ സിനിമാ കരിയറിൽ ഇവർ അഭിനയിച്ചത് 65-ലേറെ സിനിമകളിലാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച താരമായി ഉയർന്നു നിൽക്കുമ്പോഴായിരുന്നു ഇവരുടെ പെട്ടെന്നുള്ള മരണം. 1974 21-ാമത്തെ വയസ്സിൽ വിഷം കഴിച്ച് ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ സിനിമയിൽ നിന്ന് നേരിട്ട ചില മോശം അനുഭവങ്ങൾ കാരണമാണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും ചിലർ പറയുന്നു. ഇവരുടെ മരണത്തെ ചുറ്റിപ്പറ്റി ഇന്നും പല രീതിയിലുള്ള വിവാദങ്ങളും പുകയുന്നുണ്ട്. ലളിത, ട്രാവങ്കൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണി സഹോദരിമാരിൽ മൂത്ത സഹോദരിയായിരുന്നു ലളിത. 1930-ൽ തിരുവനന്തപുരത്തായിരുന്നു ലളിത ജനിച്ചത്. 1948-ൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമയായ അഡിഡാൻ കനവ് എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ഇവർ അഭിനയിച്ചിരുന്നു. 1950-ൽ പുറത്തിറങ്ങിയ പ്രസന്ന, അതേ വർഷം തന്നെ തിയേറ്ററിലെത്തിയ ചന്ദ്രിക, 52-ലെ അമ്മ, അതേ വർഷം പുറത്തിറങ്ങിയ കാഞ്ചന, 53-ലെ പൊൻകതിർ തുടങ്ങിയവ ലളിതയുടെ പ്രധാനപ്പെട്ട സിനിമകളാണ്. ഇവരുടെ മറ്റു സഹോദരികളെക്കാൾ മുന്നിൽ ഇവർ സിനിമയിലെത്തിയിരുന്നു. മലയാളത്തിലെ ശ്രദ്ധേയായ നടി ശോഭനയും സുകുമാരി അമ്മയൊക്കെ ഇവരുടെ റിലേറ്റീവായിരുന്നു. 1982-ൽ 51-ാമത്തെ വയസ്സിൽ ആലപ്പുഴയിൽ വെച്ചാണ് ഇവർ മരണപ്പെടുന്നത്. പത്മിനി, ട്രാവങ്കൂർ സിസ്റ്റേഴ്സിലെ രണ്ടാമത്തെ സഹോദരിയായ പത്മിനി മലയാളത്തിന് പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക് സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ റഷ്യൻ ഭാഷയിലും ഫ്രഞ്ചിലും അഭിനയിച്ച നടിയാണ് പത്മിനി. ഏകദേശം 226 ഇന്ത്യൻ സിനിമകളിലാണ് ഇവർ അഭിനയിച്ചത്. 16-ാമത്തെ വയസ്സിൽ 1948-ൽ പുറത്തിറങ്ങിയ കൽപ്പന എന്ന ഹിന്ദി ചിത്രത്തിൽ ഡാൻസറുടെ വേഷത്തിലാണ് ഇവർ സിനിമയിലേക്ക് എത്തുന്നത്. ഇവർ നല്ലൊരു നർത്തകി കൂടിയായിരുന്നു. 30 വർഷത്തോളം തുടർച്ചയായി സിനിമയിൽ അഭിനയിച്ച പത്മിനി ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരങ്ങളായ MGR, Shivaji Ganesan, shammi Kapoor, Raj Kapoor, Sathyan, Prem Nazir തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഹിന്ദിയിൽ ശ്രദ്ധേയമായ മേരാ നാം ജോക്കർ, ജിസ് ദേശ് മേ ഗംഗ രത്തിയെ തുടങ്ങിയ ഒട്ടേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 1961-ൽ വിവാഹത്തിന് ശേഷം പിന്നീട് സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും സിനിമകൾ അഭിനയിച്ചിരുന്നു. 1994-ലും 2002-ലൊക്കെ ഇവർ സിനിമയിൽ വന്നിരുന്നു. സെപ്റ്റംബർ 24-ന് 2006-ലാണ് ഇവർ മരണപ്പെടുന്നത്. ഏകദേശം 73 വയസ്സായിരുന്നു. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്.
രാഗിണി ട്രാവങ്കൂർ സിസ്റ്റേഴ്സിലെ ഏറ്റവും ഇളയ സഹോദരിയായിരുന്നു രാഗിണി. 1950-ൽ സഹോദരിയായ പത്മിനിയോടൊപ്പമായിരുന്നു ഇവർ സിനിമയിലേക്ക് അരങ്ങേറുന്നത്. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. 1958-ൽ പുറത്തിറങ്ങി shammi Kapoor നായകനായെത്തിയ മുജിരിം എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ പ്രധാന വേഷത്തിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഡാൻസിൻ്റെ യുഗം ആരംഭിച്ചത് രാഗിണി, ട്രാവങ്കൂർ സിസ്റ്റേഴ്സ് കൂടാതെ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ചില നടിമാർ എത്തിയതോടെയാണെന്ന് കരുതപ്പെടുന്നു. 1962-ൽ പുറത്തിറങ്ങിയ പുതിയ ആകാശം പുതിയ ഭൂമി, 62-ൽ തന്നെ പുറത്തിറങ്ങിയ പാലാട്ടുകോമൻ, 62-ലെ മറ്റൊരു ചിത്രമായിരുന്നു വെളുത്തമ്പി ദേവിക. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ വിധി തന്ന വിളക്ക്, കാൽപ്പാടുകൾ തുടങ്ങിയവ ഇവരുടെ കരിയറിലെ മികച്ച ചില പെർഫോമൻസുകളാണ് മലയാളത്തിൽ. 1976 ഡിസംബർ 30-നാണ് ഇവർ മരണപ്പെടുന്നത്. സ്തനാർബുദമായിരുന്നു ഇവരുടെ മരണകാരണം. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം 39 വയസ്സ് മാത്രമായിരുന്നു. ലളിത, പത്മിനി, രാഗിണി, ട്രാവങ്കൂർ സിസ്റ്റേഴ്സ് മലയാളത്തിൽ മാത്രമല്ലായിരുന്നു, ഇന്ത്യൻ സിനിമയിൽ തന്നെ ശ്രദ്ധേയമായ വേഷങ്ങളിലെത്തിയ താരങ്ങളായിരുന്നു. ഒരു കാലത്ത് ഇവരായിരുന്നു ഇന്ത്യൻ സിനിമ ഭരിച്ചിരുന്നത്. നല്ല അഭിനേത്രിമാരെന്നതിലുപരി മികച്ച ഡാൻസേഴ്സ് കൂടിയായിരുന്നു മൂവരും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സിനിമയിൽ ഇവർക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും ഇന്ത്യ ഒട്ടാകെ വലിയ രീതിയിൽ പ്രശസ്തി നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇവരുടെ കുടുംബത്തിൽ നിന്ന് പിന്നീട് മലയാള സിനിമയിലേക്ക് ഒരുപാട് മികച്ച താരങ്ങൾ എത്തിയിട്ടുണ്ട്. പലരും ഇവരുടെ ബന്ധുക്കളായിരുന്നു. ഒരു കാലത്ത്, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിൽ മലയാള സിനിമയിൽ തിളങ്ങുകയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോവുകയും ചെയ്ത ഈ താരങ്ങളെ പുതിയ തലമുറക്ക് കൂടുതൽ നല്ല രീതിയിൽ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത്തരത്തിൽ മലയാളത്തിൽ ശ്രദ്ധേയമായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലെ മറ്റു നടിമാരുമുണ്ട്. അവരെക്കുറിച്ചുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിൽ തീർച്ചയായും ചെയ്യുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു നടിമാരാരൊക്കെയാണെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത്തരത്തിൽ പഴയകാല നടിമാരെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.